കൊല്ലവർഷം 2004 റാഫി മെക്കാർട്ടിൻ dileep ഇന് വേണ്ടി ഒരു ചിത്രമൊരുക്കി. ഒട്ടനവധി ലെജൻഡ്സ് കോമഡി ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് ആ വർഷം തന്നെ ലഭിച്ചതിനാൽ ചിത്രം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ റാഫി മെക്കാർട്ടിൻ തീരുമാനിച്ചു. എന്നാൽ ആ വർഷം dileep ആ ചിത്രം നിരസിക്കുകയും മറ്റൊരു ചിത്രത്തിന് ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. റാഫി മെക്കാർട്ടിൻ jayasurya യെ വെച്ച് ആ ചിത്രം പൂർത്തീകരിച്ചു. ചിത്രത്തിന്റെ പേര് ചതിക്കാത്ത ചന്തു. മികച്ച ഗാനങ്ങളും നോൺ സ്റ്റോപ്പ് നർമ്മ മുഹൂർത്തങ്ങളും മലയാള സിനിമയിലെ ഹൊറർ മൂവിയിലെ ടെക്നിക്കൽ ട്രിക്കുകളും സിനിമയെ എക്കാലത്തെയും മികച്ച ബ്ലോക്ക് ബസ്റ്ററാക്കി മാറ്റി. dileep ആണ് ചതിക്കാത്ത ചന്തു ചെയ്തിരുന്നുവെങ്കിൽ dileep ഇന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ലിസ്റ്റിലേക്ക് ഒരു ചിത്രം കൂടി. പക്ഷേ dileep ആ വർഷം ആ ചിത്രം നിരസിച്ചതുകൊണ്ട് dileep ഇന്റെ കരിയറിലെ തന്നെ അന്നോളമുള്ള dileep ഇന്റെ പിക്ചർ മാറി ഒരു മീശ പിരിച്ച ഇടിവെട്ട് ഹൈ വോൾട്ടേജ് മാസ് ഐറ്റം അവിടെ പിറവിയെടുത്തു, വാളയാർ പരമശിവം. dileep ഇന്റെ മാത്രമല്ല, മലയാള സിനിമയുടെ തന്നെ ഹൈ വോൾട്ടേജ് 10 മാസ് ചിത്രങ്ങൾ എടുത്താൽ ആ ലിസ്റ്റിൽ വാളയാർ പരമശിവം റൺവേ ഇടം പിടിച്ചു.
വരട്ടടവേ അടി സക്കേ. ഒന്ന് തള്ളിക്കേ. ദേ അയാളെ വിളി. സാറേ, ഒന്ന് പൊക്കിക്കേ. ആ.